മനുഷ്യർക്ക് കാണാനാകാത്ത ഒരു നിറം അങ്ങനെയൊന്നുണ്ടോ? എന്നാൽ അങ്ങനെയൊന്ന് കണ്ടുപിടിച്ചിരിക്കുകയാണ് യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിലെ ശാസ്ത്രജ്ഞർ. മനുഷ്യന്റെ കാഴ്ചയിൽ ഇന്നേ വരെ പതിയാത്ത പുതിയ നിറം ഒലോ എന്നാണ് ഈ പുതിയ നിറത്തിന് ശാസ്ത്രലോകം നൽകിയിരിക്കുന്ന പേര്. ഗവേഷണത്തിൽ പങ്കെടുത്ത 5 ശാസ്ത്രജ്ഞരുടെ കണ്ണിലേക്ക് ലേസർ കടത്തിവിട്ടാണ് ഈ നിറം കണ്ടെത്തിയത്. ഈ 5 പേരല്ലാതെ മറ്റാരും ലോകത്ത് ഈ നിറം കണ്ടിട്ടില്ല. നമ്മുടെ കണ്ണിന് പുറകുവശത്ത് ലൈറ്റ് സെൻസിറ്റീവായ നേർത്ത പാളിയാണ് റെറ്റിന. റെറ്റിനയിൽ ലൈറ്റ് പതിക്കുമ്പോഴാണ് കാഴ്ച സാധ്യമാക്കുന്നത്. നമ്മൾ കാണുന്ന കാഴ്ചകൾ സ്വീകരിച്ച് പ്രോസസ് ചെയ്താണ് കാഴ്ച എന്ന അനുഭൂതി നമുക്ക് ലഭിക്കുന്നത്. കണ്ണിലെത്തുന്ന ലൈറ്റ് ഇലക്ട്രിക് സിഗ്നലുകളാക്കി മാറ്റി തലച്ചോറിലേക്ക് അയച്ച് കാഴ്ച സാധ്യമാക്കുന്നു. പീകോക്ക് ബ്ലൂവിനോട് അടുത്തു നിൽക്കുന്ന പച്ച കളർ നിറമാണ് ഓലോ. സാച്ചുറേഷൻ അങ്ങേയറ്റമുള്ള നിറമാണ് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. കണ്ണിലെ റെറ്റിനയിലേക്ക് ഒരു പ്രത്യേക രീതിയിൽ ലേസർ കടത്തിവിട്ട് മാത്രമേ ഒലോ നിറം കാണാൻ സാധിക്കുകയുള്ളൂ. ഈ ലേസർ പരീക്ഷണത്തിൽ പങ്കെടുത്ത ഗവേഷകരുടെ കണ്ണിന്റെ സ്വാഭാവിക പരിധിക്ക് അപ്പുറമുള്ള കാഴ്ചകൾ സാധ്യമാക്കുന്ന രീതിയിലേക്ക് മാറ്റിയാണ് നിറം കണ്ടെത്താനുള്ള പരീക്ഷണം നടത്തിയത്. പരീക്ഷണത്തിലെ ആദ്യ സ്റ്റെപ്പ് റെറ്റിനയിലേക്ക് ലേസർ കടത്തിവിടുക എന്നതായിരുന്നു. അതിനുശേഷം OC എന്ന ഉപകരണത്തിലേക്ക് നോക്കി. കണ്ണാടികളും ലേസറുകളും മറ്റു ഉപകരണങ്ങളും അടങ്ങിയതാണ് OC. റെറ്റിനയിൽ കോൺസെൽ എന്ന പ്രത്യേക തരം കോശങ്ങളാണ് നിറങ്ങളെ തിരിച്ചറിയാനുള്ള കോശങ്ങൾ. S, L, M എന്നിങ്ങനെ 3 തരം സെല്ലുകൾ. ഇവയിൽ അടിസ്ഥാന നിറങ്ങളായ നീല, ചുവപ്പ്, പച്ച എന്നിങ്ങനെ നിറങ്ങൾ ദൃശ്യമാകുന്നു. ഓരോ കോൺസെല്ലുകളും ഓരോ നിറങ്ങളെ ദൃശ്യമാക്കുന്നു. S നീല നിറത്തെയും L ചുവപ്പിനെയും M പച്ചയെയും ദൃശ്യമാക്കും. പക്ഷേ പരീക്ഷണത്തിൽ ഗവേഷകരുടെ കണ്ണിലൂടെ ലേസർ കടത്തിവിട്ടപ്പോൾ മാത്രമാണ് സജീവമായത്. അതായത് സാധാരണ കാഴ്ചയിൽ തലച്ചോറിന് അയക്കാത്ത ഒരു സിഗ്നൽ എം കോൺ ആ സമയത്ത് അയച്ചു. അങ്ങനെ ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത ഒരു നിറം അവർക്ക് കാണാൻ സാധിച്ചു. ലേസറിന്റെ സഹായമില്ലാതെ ഈ നിറം കാണാനാകില്ലെങ്കിലും പുതിയ നിറം കണ്ടെത്തിയതിനാൽ അസാധാരണ പരീക്ഷണമാണെന്നാണ് US ശാസ്ത്ര സമൂഹം പറയുന്നത്. എന്നാൽ ഒരു വിഭാഗം ഇത് വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. പുതിയ നിറം എന്നതിന് പകരം നിറത്തിന്റെ ഒരു വ്യാഖ്യാനം എന്ന് വേണമെങ്കിൽ പറയാമെന്നാണ് ഇവരുടെ വാദം. എന്നാൽ പരീക്ഷണത്തിൽ പങ്കെടുത്ത ശാസ്ത്രജ്ഞർ പറയുന്നത് മതിവരുവോളം ആ ദൃശ്യം കാണാനായില്ല എന്നാണ്. മറക്കാനാകാത്ത അനുഭവമായിരുന്നു പരീക്ഷണം നൽകിയതെന്നും ഇതിലെ ദൃശ്യങ്ങൾ ഗവേഷകർ ഒപ്പിയെടുത്തെങ്കിലും തങ്ങൾ കണ്ടതിന്റെ 1/4 പോലും അതിൽ ഇല്ലെന്നാണ് അവർ പറയുന്നത്.